അങ്ങനെ രണ്ടാമത്തെ മിഡ് വീക്ക് എവിക്ഷൻ നടത്തിയിരിക്കുകയാണ്. ആരാണ് ബിഗ് ബോസ് വീടിൽ നിന്ന് പുറത്തായിരിക്കുന്നത്? ടോപ്പ് 5-ലേക്ക് കയറി പറ്റാതെ നൂറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. നിവിൻ ടോപ്പ് 5-ലേക്ക് കയറിയിരിക്കുകയാണ്. അക്ബർ ടോപ്പ് 5-ലേക്ക് കയറിയിരിക്കുകയാണ്. അനു ടോപ്പ് 5-ലേക്ക് കയറിയിരിക്കുകയാണ്. ഷാനവാസ് ടോപ്പ് 5-ലേക്ക് കയറിയിരിക്കുകയാണ്. അനീഷ് ടോപ്പ് 5-ലേക്ക് കയറിയിരിക്കുകയാണ്. അതെ, ഒരു മികച്ച ഗെയിമറായ നൂറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇവിടെ നൂറയാണ് എവിക്റ്റ് ആയിരിക്കുന്നത്. ഷോക്കിംഗ് എന്ന് വേണമെങ്കിൽ ഷോക്കിംഗ് എന്ന് പറയാം. കാരണം നമ്മളെല്ലാവരും നൂറേനെ നമുക്ക് ടോപ്പ് 5-ൽ തന്നെയാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ആ ടോപ്പ് 5-ൽ ആവാൻ സാധ്യത വളരെ കൂടുതലാണ് നൂറയ്ക്ക്. 80% നൂറ എന്തായാലും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വളരെ ഷോക്കിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു ഇത്. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ഗെയിമറായിരുന്നു, നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ എന്നറിയില്ല, നമുക്ക് വോട്ടിങ്ങിൻ്റെ കാര്യമൊന്നും അറിയില്ലല്ലോ, ആരാണ് പുറകിൽ ആരാണ് മുൻപിൽ നിന്നൊന്നും അറിയത്തില്ല. സോ ടോപ്പ് 6-ൽ തന്നെ ഒരു വിജയം തന്നെയാണ് നൂറ. എന്തായാലും ഇതുവരെ എത്തി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. ടിക്കറ്റ് ഫിനാലെ വിന്നറായിരുന്നു. അതുപോലെ തന്നെ ലേഡി ഗെയിമേഴ്സിൽ നല്ല രീതിയിൽ തന്നെ കളിച്ചു. വളരെ സൈലന്റ് ഗെയിമറാണ്, ഒരുപാട് ഇതൊന്നുമില്ല, വളരെ മനസ്സിനകത്ത് ഗെയിം വെച്ച് മുന്നോട്ട് കളിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. പിന്നെ നൂറയ്ക്കുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നൂറയ്ക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരുന്നു, ആദില. അതാണ് നൂറയുടെ. അപ്പം ബാക്കിയുള്ളവർക്കൊന്നും ഒരു സപ്പോർട്ട് സിസ്റ്റം അവിടെ ഇല്ല. നൂറ അവിടെ ഒറ്റയ്ക്കല്ല ഉണ്ടായിരുന്നത്, ആദിലയും കൂടെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു നിവിൻ്റെ ആ ഒരു വാക്ക് ഔട്ട് ആ ഒരു ദിവസം തൊട്ട് നൂറയുടെ ഗെയിം അപ്പായിക്കൊണ്ടിരിക്കുകയായിരുന്നു, നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പല രീതിയിലും ഈ അനാവശ്യ കോംബോകളും അതൊന്നും അതിനൊന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് നിന്ന് സംസാരിക്കാം, ഒരു ഇതുമില്ല, ഒരു വിഷമം ഉണ്ടാവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, റിഗ്രറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു എന്ന് പറയാമായിരുന്നു. പക്ഷേ കോംബോകൾ എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ആ കോംബോയിൽ നിൽക്കുമ്പോഴും നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ ഒരു ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളൊരു ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ നമ്മളെ എങ്ങനെ ഏത് രീതിയിലാണ് കൊണ്ടുപോകണം, ഏത് രീതിയിൽ നമ്മളെ പ്രേക്ഷകർ കാണും എന്നുള്ളതെല്ലാം നമ്മൾ ഒരു പ്രാവശ്യം നമുക്ക് തമ്മിൽ ഒരു ഒപ്പീനിയൻ ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ മാറി നിൽക്കണം. അല്ലാതെ പിന്നെയും വന്ന് ഫ്രണ്ടാവുക മാറുക, ഫ്രണ്ടാവുക മാറുക, അതിനെക്കാട്ടിയും ഭേദം നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത് തന്നെയായിരുന്നു. ഇതെനിക്ക് അടുത്ത സീസണിലെ കണ്ടസ്റ്റൻസിനോട് പറയണം. ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിൻ്റെ കൂടെ അവരുടെ ശരിയും തെറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിക്കാണിച്ച് സിൻസിയറായിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിൽക്കുക. ഇല്ലെങ്കിൽ ഗ്രൂപ്പിലും കോംബോയിലൊന്നും അനാവശ്യ കോംബോകളും ഗ്രൂപ്പും ഒന്നും പെടാതിരിക്കുക. കഴിയുന്നതും ഒറ്റയ്ക്കായിട്ട് കളിക്കുക. അഥവാ കോംബോ കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു നീതി പുലർത്താൻ നോക്കുക. അതാണ് ചെയ്യേണ്ടത്. ഈ സീസണിൽ കോംബോകളൊക്കെ സത്യം പറഞ്ഞാൽ എല്ലാം കോംബോകളും പിന്നെ ഗ്രൂപ്പുകളുള്ള എല്ലാ ആൾക്കാരും കൊഴിഞ്ഞും പോയി അല്ലെ, എല്ലാം കൊഴിഞ്ഞും പോയി, എല്ലാം പോയി. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും അടുത്ത സീസണിലെങ്കിലും എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ നോക്കുക. അപ്പോൾ നൂറയുടെ കാര്യം പറയുമെങ്കിൽ നൂറ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നു സീസൺ 7. കാര്യം പല റീൽസിലും നൂറ പഴയ എന്താണ് ഇൻസ്റ്റയിലൊക്കെ വേറെ സ്റ്റേറ്റ്സിലുള്ള റീൽസിലൊക്കെ നൂറ ടോപ്പായി നിൽക്കുന്നുണ്ടായിരുന്നു.
നൂറ ഒരു എന്താണ് ഭയങ്കര ക്യൂട്ട് എന്താണ് ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് അറിയപ്പെടുന്നുണ്ട്. ക്യൂട്ട്നെസ് ഓവർലോഡഡ് എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്നുണ്ടായിരുന്നു. അല്ലാണ്ട് തന്നെ നൂറ ഗെയിമും കളിക്കുന്നുണ്ടായിരുന്നു നല്ല രീതിയിൽ. അപ്പോൾ എന്തായാലും നൂറയ്ക്ക് ഓൾ the best. Okay, എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അപ്പോൾ എന്താണ് സംഭവം എന്ന് പറയാം. എവിക്ഷന് വേണ്ടിയിട്ട് ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലേക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ നിങ്ങളിൽ ഒരാൾ ഫൈനൽ 5-ൽ നിന്നും സാധിക്കാതെ നിങ്ങൾ പുറത്താകും എന്നും പറയാണ്. അപ്പോൾ പണിപ്പുരയിൽ 6 പേർക്കുമുള്ള മറ്റേ പസിൽ പീസുകൾ വെച്ചിട്ടുണ്ട്. ഗാർഡൻ ഏരിയയിൽ ബോർഡുകളുണ്ട്. അപ്പോൾ ഈ പസിൽ പീസ് എടുത്തിട്ട് വന്ന് ഈ ബോർഡിൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ട് നമ്മൾ പസിൽ പൂർത്തിയാക്കണം. ആരുടെ പസിലാണോ പൂർത്തിയാക്കാൻ സാധിക്കാത്തത് അവർ എവിക്റ്റ് ആകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ നൂറ ഓൾറെഡി ടെൻഷനുണ്ട്. നൂറയ്ക്ക് നല്ല ടെൻഷനുണ്ട്. നിവിൻ്റെ ടെൻഷൻ അങ്ങനെ കാണുന്നില്ല നിവിൻ, പക്ഷേ നിവിൻ ടെൻഷൻ ഉണ്ട്. നൂറയ്ക്ക് നല്ല ടെൻഷൻ പ്രകടമായി നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിങ്ങനെ മനസ്സിൽ തോന്നില്ലേ നമ്മളാകാം എന്നുള്ളത്, അതുപോലെ നൂറയ്ക്ക് തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പണിപ്പുരയിലേക്ക് എല്ലാവരും പോകുന്നു. അനു ഒക്കെ ഭയങ്കര കൂളായിട്ടായിരിക്കുന്നു. ഷാനവാസും വലിയ പ്രശ്നമില്ല, അനീഷിനും വലിയൊരു പ്രശ്നം ഉണ്ടായി തോന്നിയില്ല. അപ്പം പണിപ്പുരയുടെ മുന്നിൽ പോയി നിൽക്കുന്നു, ബസറടിക്കുന്നു, എല്ലാവരും പണിപ്പുരയ്ക്കകത്ത് പോയി പസിലെടുത്തോണ്ട് വരുന്നു. ആ ബോർഡിൽ പസിൽ അറേഞ്ച് ചെയ്യുന്നു. അക്ബർ ആദ്യം സേവായി. അക്ബറാണ് ആദ്യമായിട്ടത് പൂർത്തിയാക്കിയത്. അക്ബർ സമാധാനമായിട്ട് മാറി നിൽക്കുന്നു. നൂറയ്ക്ക് കിട്ടുന്നില്ല. അക്ബർ ആണെങ്കിൽ നിവിനെ സഹായിക്കുന്നു. അനീഷ് കഴിഞ്ഞു. നൂറ അവിടെ ഷാനവാസിനെ സഹായിക്കുന്നു. ഏകദേശം നൂറയ്ക്ക് മനസ്സിലായി നൂറയുടേത് ഒരു ബോക്സ്, ഒരു പസിൽ കാർഡ് ഇല്ല എന്നുള്ളത്. അപ്പം നൂറ പറഞ്ഞു എനിക്കില്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഷാനവാസിനെയും നൂറ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ ഷാനവാസ് സേവ്ഡ് ആവുന്നു. നൂറ ബിഗ് ബോസിനോട് പറയണം എൻ്റെ കംപ്ലീറ്റ് അല്ല എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് പറയാണ് പ്രേക്ഷക വിധി പ്രകാരം നൂറ പുറത്തായിരിക്കുന്നു. അപ്പം നൂറ അനുവിനെ കെട്ടിപ്പിടിക്കുന്നു, കപ്പുമായി വരിക എന്ന് പറയുന്നു. നിവിനെ കെട്ടിപ്പിടിക്കുന്നു. അനീഷ് പറയുന്നുണ്ട് നൂറ എൻ്റെ സിസ്റ്ററാണ്, രണ്ടുപേരും എൻ്റെ വീട്ടിലേക്ക് വരണം, എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്തു തരാം ഒരു ഏട്ടനെ പോലെ എന്ന് പറയുന്നുണ്ട്. അക്ബർ ഇവിടെ പറയുന്നത് ടിക്കറ്റ് ഫിനാലെ വിന്നറാണ്, നീ ഒരു കാരണവശാലും വിഷമിക്കരുത്, ടോപ്പ് 6-ൽ എത്താൻ സാധിച്ചു. അതുപോലെ തന്നെ അനുവിനെ കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ് നിവിൻ കൊണ്ടുപോകുന്നു, നീ കരയരുത്, ഒന്നും ചെയ്യരുത്, വിഷമിക്കരുതെന്ന് പറഞ്ഞ് നൂറേനെ പറഞ്ഞു വിടുന്നു. വളരെ വിഷമം തോന്നി. കാരണം എന്നാൽ നല്ലൊരു പ്ലെയറാണ്. ഇപ്പം എന്തൊക്കെ നമുക്ക് പറഞ്ഞാലും നല്ലൊരു പ്ലെയറായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും Noora all the best. Okay, അപ്പോൾ നമുക്ക് ഇവിടെ അനു പോയിട്ട് ആ നമ്മുടെ പുള്ളിക്കാരുടെ ഇതുണ്ടല്ലോ ട്രീ, അതിൽ നിന്ന് ഹാർട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ഇനി അടുത്ത ടോപ്പ് 5 ആയിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇനി ലൈവ് എത്ര നേരം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും എൻ്റെ ഒരു ലൈവ് ഉണ്ടാവും. അത് മറ്റേ ഏഷ്യാനെറ്റിൻ്റെ ലൈവാണ്. ഇന്ന് 6 മണിക്കാണ് എൻ്റെ ലൈവ് ഉള്ളത്. അപ്പോൾ എല്ലാവരും കാണാൻ വരണം ഏഷ്യാനെറ്റ് ലൈവിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.